തിങ്കളാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ അവസാന മണിക്കൂറുകളിലോട്ട് കിടക്കുമ്പോൾ ആരൊക്കെയാണ് തകർച്ചയിലെന്നും ആരൊക്കെയാണ് മുന്നിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്നത്തെ അവസാനിക്കാൻ പോകുമ്പോൾ ആരൊക്കെയാണ് തകർച്ചയെന്ന് നോക്കുക. പതിനഞ്ച് പേരിൽ ആര് വേണേലും ഇപ്പോഴത്തെ പുറത്ത് പുറത്താകാൻ സാധ്യതയുണ്ട്. പ്രവചനാതീതമായിട്ടുള്ള വോട്ടിംഗ് ആണ് ബിഗ് ബോസിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പതിനഞ്ച് പേര് ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുത്താതെ നിലനിർത്തുന്ന അനുമോളെ കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോൾക്ക് ഇത്രയധികം ഫാൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് തന്നെ ചില സമയങ്ങളിൽ ചോദിച്ചു പോവുകയാണ്, അല്ലെങ്കിൽ നോക്കി പോവുകയാണ്. എൺപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അനീഷേട്ടനും തുടരുകയാണ്. അനീഷേട്ടന് നല്ല കുതിപ്പ് വോട്ടിങ്ങിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എഴുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളുമായിട്ട് അനീഷേട്ടൻ്റെ മുന്നേറ്റം കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നിലവിൽ നമുക്ക് ഷാനവാസിക്കേനെയാണ് കാണാൻ സാധിക്കുക. ഷാനവാസിക്കയുടെ വോട്ടും കുതിച്ചു കയറുകയാണ്. ആതിര, നൂറ തുടങ്ങിയവരെ തകർക്കാൻ ഈ ഒരു മണിക്കൂറിൽ ഷാനവാസിക്ക് സാധിച്ചിട്ടുണ്ട്. എഴുപത്തോരായിരത്തി അൻപത്തിനാല് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് നൂറനെ നമുക്ക് കാണാൻ സാധിക്കുക. നൂറയുടെ വോട്ടിക്ക് കുറഞ്ഞു കൂടിയൊക്കെ ചില മണിക്കൂറുകളിൽ വരുന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും അട്ടി അട്ടിമറികൾ നടത്തി ഒന്നാം സ്ഥാനത്ത് ഒരുപക്ഷെ നൂറയ്ക്ക് എത്താൻ സാധിക്കും. നിലവിൽ അറുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് വോട്ടുകളുമായിട്ട് നാലാം സ്ഥാനത്തേക്കുമ്പോൾ ജിസേലിന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമാണ്. ജിസേൽ ഇത് അഞ്ചാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ജിസേലിന് വലിയൊരു അട്ടിമറികൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചു. അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ നേരിയ തോതിൽ വോട്ടിംഗ് തകർച്ച നേരിട്ട് ആദ്യ ആറാമതോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും ആതിരയ്ക്കും അട്ടിമറിക്കാം. അറുപത്തോരായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് രേണുസുധി തുടരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. രേണുസുധിയുടെ വോട്ടൊക്കെ കുറഞ്ഞും കൂടിയൊക്കെ വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അൻപത്തിനാലായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടുകളുമായിട്ടാണ് രേണു തുടരുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും രേണു അട്ടിമറികൾ നടത്താം. നിലവിൽ എട്ടാം സ്ഥാനത്താണ് അക്ബറിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ബറിന്റെ വോട്ട് കുറഞ്ഞും കൂടിയൊക്കെ വരുന്ന ഒരു കാഴ്ചയുണ്ട്. ഒരുപക്ഷെ അക്ബറും ഒരു മണിക്കൂറിൽ നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാം. നാൽപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുമായിട്ട് അക്ബറും കുതിച്ചു കയറുമ്പോൾ ഒൻപതാം സ്ഥാനത്താണ് ആര്യനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കില്ല. ആര്യൻ്റെ വോട്ട് നേരിയ തോതിൽ തകർന്നിട്ടുണ്ട്. നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി മൂന്ന് വോട്ടുകളുമായിട്ട് ആര്യന് ഡേഞ്ചർ സോണിലോട്ട് പോകും. പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അഭിലാഷിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അഭിക്ക് നേരിയ വോട്ടിൻ തകർച്ചകൾ നേരിട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സേഫ് സോൺ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ വരും മണിക്കൂറിൽ നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാം. മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടുകളുമായിട്ടാണ് അഭി നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന റെന ഫാത്തിമേനെയാണ് കാണാൻ സാധിക്കുക. റെനയ്ക്ക് നേരിയ വോട്ടിൻ തകർച്ചകൾ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ വരും മണിക്കൂറിൽ നല്ല മുന്നേറ്റങ്ങൾ റെനയെ കാഴ്ചവെക്കാം. മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്താണ് ബിന്നി തുടരുന്നത്. ബിന്നിക്ക് നേരിയൊരു മുന്നേറ്റം കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് നടത്താൻ സാധിച്ചിട്ടുണ്ട്. മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിലോട്ട് പതിമൂന്നാം സ്ഥാനത്തിലോട്ട് പോകുന്ന ഒനിയർ സാബുവിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒനിയറിന്റെ വോട്ടിംഗ് തകർച്ചകളുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വോട്ടുകളുമായിട്ടാണ് ഒനിയർ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള പതിനാലാം സ്ഥാനത്തേക്ക് ശൈത്യയുടെ നേരിട്ട് നേ നേരിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടുകളുമായിട്ടാണ് ശൈത്യ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള പതിനഞ്ചാം സ്ഥാനത്ത് അപ്പാനി ശരത്തിനാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പാനിയുടെ വോട്ട് ഇരുപത്തയ്യായിരം കടന്ന് ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമാണ്. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആയതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ ഈ കണ്ടസ്റ്റിനെല്ലാം തന്നെ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. ഇന്നത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇന്നത്തെ വിലയേറിയ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.